ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ആയി പോവല്ലേ, അവിടെ കുറച്ച് മുകളിലായിട്ട് നല്ല ഹായ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് നീന്താനും ചാടാനൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ചെറിയ ഇതാണ് ഗൈസ് ചുള്ളിച്ചോല ഡാം. ഞങ്ങളെ പൊന്മള നാട്ടിലെ ചുള്ളിച്ചോല ഡാം ആണ് കേട്ടോ ഗൈസ്. അവിടെ ഉണ്ടാവില്ല, അവിടെ കുടിച്ചോണ്ട് ഉണ്ടാവില്ല, ഇവിടെ ഉണ്ടാവില്ല. ഹേ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും പറഞ്ഞാ അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മളെ എന്നാ പോരണ്ട. അപ്പം എല്ലാവരും കൂടി പുറത്തേക്ക് നമ്മളിവിടെ ഈ ചുള്ളിച്ചോല എന്ന് പറഞ്ഞൊരു ഡാമുണ്ട് ഞങ്ങളടുത്ത്. അപ്പോൾ അവിടെ കാണാൻ പോകട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഉണ്ടായൊരു പ്ലാനാണ്. അപ്പോൾ കുട്ടികളെ പറഞ്ഞ് തൊള്ളിന്ന് ചാടിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര കുറുമ്പും തിരക്കും കാട്ടുന്നുണ്ട്. അപ്പോൾ അവരെയും കൊണ്ട് നിങ്ങൾ പോവട്ടോ. ഇക്കട വണ്ടിയിലാണ് പോണത്.
അത് തൊപ്പിട്ട് തൊപ്പിതിനാ
അപ്പോൾ ഇതാ ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ അച്ചുട്ടിട്ടാ. അപ്പോൾ അച്ചുട്ടി ഉറങ്ങി വാ, പോണ്ട. തോർത്തെടുത്തുക്കണാ തോർത്തെടുത്തുക്കണാ?
കുട്ടികളെ ഇറക്കുമ്പോ നല്ല ശ്രദ്ധിച്ചോളൂ കേട്ടാ.
ഞാൻ അതിന് ആ ചാലിലല്ലേ.
അല്ല, ഇല്ല, ഞാൻ പറ്റിയാണ്.
ആ മനു എവിടെ?
മോന് ചന്ദ്രയ്ക്ക് പോയി.
ഓ.
ഏ നടക്ക.
ഓ ഓ തണ്ടറിയോ ഇതെങ്ങനെ മുന്നോ? ഡ്രസ്സാണോ പിന്നെ? ആ ഡ്രസ് വേണ്ട.
ആ ഡ്രസ്സിൻ്റെ അവിടെ അവിടുന്ന് മാറ്റാ
ഡ്രസ് അവിടെ മാറ്റ സ്ഥലമില്ല.
ആക്കണ്ടാവും.
ഞാൻ മറ്റേ ഞാൻ ആ ഡാമിൽ പോകും.
മുല്ലപ്പെരിയാറെക്കാടി വെള്ളം കൊള്ളുണ്ട് നമ്മളെ തുള്ളിച്ചോലിയിലാണ്.
അതില്ല, മുല്ലപ്പഴക്കാളുണ്ടാവും. കൊള്ളൂല
കൊള്ളു.
കൊള്ളൂല കൊള്ളൂലാന്ന് കൊള്ളൂല.
കൊള്ളില്ല. കൊള്ളില്ല.
എന്താ മുല്ലപ്പേരെ കുളിച്ചാൻ പറ്റുമോ?
ആ ആ
അപകടത്തിലൊക്കെ
കേറണല്ലേ?
അച്ചു അച്ചൂട്ടിക്ക് നീന്താനും അറിയാം. അച്ചൂട്ടി ചാലിൽ ഇങ്ങനെ കളിച്ചു ലക്ഷ്യ.
ചാൽക്കല മറ്റേക്ക് പോവാ.
നീന്താതില്ലല്ലോ.
ഏ
ഫസ്റ്റ് അടി പോവാ.
അതെ.
പോവല്ലേ പോവല്ലേ പോവല്ലേ.
ഹലോ ഗൈസ്, നമ്മൾ ചുള്ളിച്ചോല ഡാമിന് ചുള്ളിച്ചോല ഡാമിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ആയ് മുണ്ടരുത്.
അപ്പൊ നമ്മള് ഇനി എവിടേക്കാ?
ഐ പോവല്ലേ. അതാ മക്കളവിടെ എത്തിയത് ഓർഡർ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മനുട്ടൻ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല ഞങ്ങൾ പോണത് കേട്ടോ. അവൻ കളിക്കാൻ പോയിക്കണ്. കണ്ടില്ലേ, വെള്ളത്തിൻ്റെ ഭയങ്കര സൗണ്ടും കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഞാനിതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ഐ പോവല്ലേ. അവിടെ കുറച്ച് മുകളിലായിട്ട് നല്ല ഹായ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് നീന്താനും ചാടാനൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ചെറിയതായിട്ട് ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റുള്ളൂ കേട്ടോ.
ഐ നിക്കച്ചോ, ഇവിടെ മതി, ഇവിടെ ഇറങ്ങിയാ മതി, ഈ ചാലില് അങ്ങോട്ട് പോണ്ട. ഏ ഇതാണ് ഗൈസ് ചുള്ളിച്ചോല ഡാം. ഞങ്ങളെ പൊന്മള നാട്ടിലെ ചുള്ളിച്ചോല ഡാം ആണ് കേട്ടോ ഗൈസ്. ഇതാണ് ഗൈസ് ചുള്ളിച്ചോല ചുള്ളിച്ചോല ഡാം. അപ്പൊ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഗൈസ്. ആ നല്ല പാറപ്പുറത്ത് കൂടെ വെള്ളം കൂടെ വരുന്ന കണ്ടില്ലേ, സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ അച്ചുട്ടി ആ ആ അച്ചുട്ടിനെ അച്ചുട്ടി ഇറങ്ങിക്കോ. ആ ഏ മീനൊന്നും പിടിച്ചാൻ പറ്റില്ല. മാണ്ട മാണ്ട. അയ്യാ തോർത്ത് നല്ല ഇതാണ് ഉമ്മച്ചിക്ക് പറ്റാത്തിട്ടാ. അച്ചുട്ടിയൊക്കെ ഇറങ്ങിക്കോ. ആ നനഞ്ഞ ഡ്രസ് അച്ചു നല്ല മീൻ, നല്ല മീൻ, ഇഷ്ടംപോലെ മീന്. മീൻ ഞാൻ പിടിച്ചെന്റെ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ മീൻ പിടിച്ചിട്ടുണ്ട്. കല്ലങ്കരികളാണ് മൊത്തം. അത് ഇവിടെ ഇഷ്ടംപോലെ കല്ലങ്കരികള് പിടിച്ചോളത്തെ അവളതാ അടാ സുഖസുന്ദരമായിട്ട് കിട്ടും മീനാളെ. ആയ് എടുക്കാണ് ഫ്രണ്ട്സ്. അപ്പൊ നമ്മളിവിടെ ചുള്ളിച്ചോലയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ പൊന്മള ആ പൊന്മള നല്ല മീനുണ്ട് മക്കളെ, മീനുണ്ട്. ഞാൻ കുളം കണ്ടാലും മീൻ പിടിക്കണം എനിക്ക് കേട്ടോ. നല്ല തോർത്തൊക്കെ എടുത്തിട്ട് പണ്ടേ മീൻ പിടിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോ ഇപ്പൊ മീന് കുളത്തില് അവിടെ നോട്ടെ ചോലയിലെ മീനൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് പൂതിയാവുന്നുണ്ട് കേട്ടോ മീൻ പിടിച്ചാനായിട്ട്. ആ പിടിച്ചപ്പോ പോ ഞാൻ പിടിച്ചേരെ ഞാൻ പിടിച്ചേരെ നല്ല ഉണ്ട്, അടക്ക് നല്ല ഇഷ്ടം പോലെ ഉണ്ട്. ആ അപ്പൊ ഇതാ ഗേസ്, അപ്പൊ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടാ, സൂപ്പറാണ്. അച്ചു കൊണ്ടൊക്കെ അച്ചുട്ടി അച്ചുട്ടി ഒരു ഫോൺ എടുക്കട്ടെ, ഒരു ഫോണ് വെള്ളത്തിലിടട്ടെ, എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ എന്ന്. അപ്പൊ ഇതാ സൂപ്പർ അടിപൊളി സ്ഥലമാണ്. ഞാൻ പറയാ കുറച്ചു നേരം ഇവിടുന്ന് അവസാനം അങ്ങോട്ട് പോവാ.
അച്ഛാ അവിടെ ഞങ്ങൾ
ഇവിടെ ഇറങ്ങുക, ഇവിടെ പൊന്നു നീന്താൻ പഠിച്ച സ്ഥലം പറ്റുമോ?
പറ്റോ?
അപ്പോൾ ഞങ്ങളെ പൊന്മള കുറച്ച് ചില ആ ആ മതി ചില വീഡിയോസിൽ ചില ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട് ചുള്ളിച്ചോല ഡാമിനെ പറ്റിയിട്ടാ. അപ്പോൾ ഡാം എന്ന് പറഞ്ഞാൽ കുറച്ച് മേലെ ആ കുറച്ച് മേലെയാണ്. അത് വെള്ളമൊക്കെ നല്ല കെട്ടി നിന്നിട്ട് നീന്താനൊക്കെ ചാടാനൊക്കെ പറ്റൂട്ടാ. പക്ഷെ ഇത് നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് കുറഞ്ഞ വെള്ളമുള്ളൂ, മുട്ടിന്റെ വെള്ളമുള്ളൂ കേട്ടോ. ചാ ചോലയാണ്. അച്ഛൻ ഇറങ്ങിയാ പഠിച്ചോ?
ഇങ്ങോട്ട് വാ.
അച്ഛനൊക്കെ പേടിയാണ്.
ഇമ്മ പാമ്പുണ്ടാവോ?
ഈ പേടിത്തൂറി കാണില്ല, പേടിത്തൂറി പേടിത്തൂറി ഗൈസ് ഗൈസ് പേടിത്തൂറി പേടിത്തൂറി.
ഞണ്ടുണ്ടാവോ?
പിന്നെ ഇത് കുറച്ച് നേരം കഴിഞ്ഞാൽ ഇവർക്കാണെങ്കിൽ ഈ കുളം ഇത് ചോല പറ്റണില്ല കേട്ടോ. കാരണം ഇത് ആയം കുറവാണ് കേട്ടോ. അപ്പോൾ ഓര് കുറച്ച് മുകളിലുള്ള സ്ഥലത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നത് കേട്ടോ. അവർക്ക് നീന്താൻ പഠിക്കാമല്ലോ പൊന്നൂനും മച്ചൂനും എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇവരെ മീൻ കണ്ടപ്പോൾ മീൻ പിടിച്ചിട്ടേ എന്നും പറഞ്ഞു കാണി ഞാൻ പറഞ്ഞു, നല്ല സ്ഥലത്താണെങ്കിൽ തോർത്തിട്ട് കോരിക്കോളി എന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുപ്പിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു കവറ്, അപ്പോൾ എവിടുന്നോ ഒരു കവർ ഇട്ടിരിക്കണം, ആ കവറിലിടാ വിചാരിച്ച് കണ്ട് പിടിച്ചാണ് കേട്ടോ. അങ്ങനെ മീൻ പിടിച്ചതിന് തിരക്കാണ് അടിപിടി. ഇപ്പം മീൻ കാണുന്നിടത്ത് ആകുമ്പോൾ ആദ്യം അവിടെ ഉണ്ടെന്ന് അറിയാം, അപ്പോൾ ഇതിന് മീൻ കയ്യിലുള്ള മീൻ പോയിട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കൂടി കൊണ്ട് നടക്കണം കേട്ടോ. പൊന്നൂസ് ഇതാ നീന്താൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കും തന്നെ നീന്താൻ കഴിയണില്ല കേട്ടോ. അല്ലെങ്കിൽ നല്ല രസമാണ് കേട്ടോ ഈ തോട്ടിലും കുളത്തൊക്കെ പോകുമ്പോൾ നമ്മൾ മീൻ പിടിച്ച മെയിനായിട്ട് നല്ല അടിപൊളി പരിപാടി മീൻ പിടിക്കലാണ് കേട്ടോ. ആ ഒരു കോരൽ ഇങ്ങോട്ട് കിട്ടുമ്പോൾ പൊന്തിക്കുമ്പോൾ അങ്ങോട്ട് മീൻ ഇങ്ങോട്ട് തൊടിച്ചിന് കാണുമ്പോൾ എന്തൊരു സുഖമാണ് മനസ്സിന്. അപ്പോൾ കിട്ടണില്ല അവർക്ക് കേട്ടോ. ഏതായാലും ഒരു ഒരു നാലഞ്ചെണ്ണം കിട്ടിയിരുന്നു. അതൊരു കവറിലിട്ട് വെച്ചു. അവസാനം കവറിൽ വെള്ളം കുറഞ്ഞപ്പോൾ കുളത്തിൽ ചോലയ്ക്ക് തന്നെ ഇട്ടു കേട്ടോ.
മീനെ കവറവിടെ.
ഊരണ്ട കേട്ടോ കേട്ടോ. ഇന്ന് രാവിലെ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോയപ്പോൾ ഒരു വള ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ കളറ് പോലും അമ്മച്ചി ഞാൻ കുളിച്ചുമ്പോൾ ഇട്ടാലെന്ന് പറഞ്ഞു കണ്ട് ഊരട്ടെ എന്ന് ചോദിക്കണം അച്ചുട്ടിട്ടോ. ഡ്രസ്സ് ഡ്രസ്സൊക്കെ എടുക്ക്. ഹലോ ഗൈസ്, നിർഭാഗ്യവശാൽ മഴ പെയ്യൽ തുടങ്ങി. മഴ ചാറ്റുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ പൂതി വെച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മക്കൾ മണ്ട് I I ഓടല്ലേ.
വേറെ പാട്ടിലുള്ളത് മറ്റേ തണലുള്ള സ്ഥലം.
ഇങ്ങോട്ട് അയ്യോ കേറണ്ട.
അയ്യോ,
അമ്മ അയ്യോ മാറി.
എടുക്കല്ലേ എല്ലാരും
അച്ഛൻ നടക്ക്, അച്ഛൻ നടക്ക്.
ഇവിടെ നോക്കുമ്പോ
നമ്മളിപ്പോ പോയ ചാലാണ് കേട്ടോ ഗൈസ് കാണുന്നത്. അപ്പൊ ഇതിന്റെ മേലായിട്ട് കെട്ടി നിർത്തിയ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. കുട്ടികൾ ചാടാനും നീന്താനൊക്കെ അങ്ങോട്ടാ പോവല്. അപ്പൊ ഗൈസ് ഇതാണ് മെയിൻ. ഇവിടെ കുട്ടികൾ ചാടുണ്ടോ? ഇതാണ് ഗൈസ് ചുള്ളിച്ചോല ഡാം ഉണ്ട്. ഇവിടെ നല്ലോണം ആയുണ്ട്. കുട്ടികൾക്കൊക്കെ നീന്തറിയണവരൊക്കെ നല്ല ചാടി കുളിക്കാൻ പറ്റും കേട്ടോ. മതിൽമലും മരത്തുമ്മലൊക്കെ കയറി നല്ല ചാടാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. കുറേ വലിയവരും കുട്ടികളും ഒക്കെ വന്ന് ചാടി കുളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കെട്ടി നിർത്തിയിട്ടാണ് ഇത്ര തോനെ വെള്ളമുള്ളത് കേട്ടോ. ഇതാ ഓരോ മക്കൾ ഇതാ ചാടാൻ വേണ്ടി റെഡിയായി നിൽക്കണതാ ഗൈസ്. അത് കിട്ടാളാ അവക്ക് പോയിക്കോടോ. എന്നാ വേ നീന്തി കൂടി. ഇവിടെ പിന്നെ വലിയവരൊക്കെ വന്ന് നീന്തു നീന്തും കേട്ടോ. നല്ല ആയമുണ്ട്, നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ നീന്താൻ പഠിപ്പിക്കാനായിട്ട് വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല രസമാണ് കുട്ടികൾക്ക് ചാടാൻ. ഇവിടെ ചാടാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച പോലെ ഒരു മാവുണ്ട് കേട്ടോ. അപ്പോൾ ആ മാവുമ്മക്ക് കയറിയിട്ട് കുട്ടികൾ നീന്തി പോയിട്ട് ആ മാവുമ്മ കയറി മാവുമ്മന്ന് ചാടിയിട്ട് പഴയ കാലത്തൊക്കെ കുറേ ആൾക്കാർ ചാടിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കൾ കയറി ചാടും, മാവിൻ്റെ മുകളിൽ കയറിയിട്ട് ചാടുക, അതൊക്കെയാണ് ഇവിടെ രസം കേട്ടോ. നല്ല ആയതുകൊണ്ട് നന്നായിട്ട് നീന്ത നീന്താൻ അറിയണവർക്ക് നല്ലോണം പഠിക്കുകയും ചെയ്യാം. പിന്നെ കുട്ടികളൊക്കെ നീന്ത നീന്താൻ പഠിക്കാൻ വന്നും ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരെ പഠിപ്പിക്കാൻ വേണ്ടി അവരെ ഇപ്പോൾ ഉപ്പാർ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മൾ അച്ചുട്ടി പിന്നെ വെള്ളത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. അടി കുറച്ച് ഒരു സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ആ സ്റ്റെപ്പുമ്മ നിന്നിട്ടാണ് അച്ചുട്ടി നീന്തുന്നത് കേട്ടോ. അപ്പോൾ മക്കളെ പഠിപ്പിക്കാൻ വന്ന ഉപ്പാരാണ് കേട്ടോ. അത് ഇപ്പോൾ ഒരു ഉപ്പച്ചി രണ്ട് അതിൻ്റെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം എന്നും വരലുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ജാക്കറ്റൊക്കെ ഇട്ടുകാണ് ഇങ്ങനെ ആ കുട്ടി നീന്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പൊന്നൂസിന് ഭയങ്കര പേടി. പൊന്നൂറ്റ് പൊന്നൂസ് ആ സ്റ്റെപ്പുമ്മ മാത്രമേ നിൽക്കണുള്ളൂ കേട്ടോ. പൊന്നൂസും അച്ചുട്ടിയും പിന്നെ മറ്റവരൊക്കെ പിന്നെ കുട്ടികളൊക്കെ പിന്നെ ചാടി നല്ലോണം ചാടുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ കുട്ടികൾക്കുള്ള മെയിൻ പരിപാടി എന്നുള്ളത് ഈ മരത്തിൻ്റെ മുകളിൽ കയറി ചാടുക, അതുപോലെ പാലത്തുമെന്ന് ചാടുക, അതൊക്കെയാണ് പരിപാടി കേട്ടോ. കാരണം നല്ല ആയതുകൊണ്ട് നീന്താൻ പഠിച്ചവർക്കൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് നീന്തി കുളിച്ച് പോവട്ടെ. നമ്മൾ ഡാമിലൊക്കെ പോയി അവിടെ സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയി ചാടുന്നക്കാട്ടൊക്കെ എത്രയോ നല്ലതാണ്. ഇങ്ങനത്തെ അടുത്ത് കുളങ്ങളും തോടുകളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് നീന്താൻ പഠിക്കാനും നല്ലതാണ്. വൈകുന്നേരം കുറച്ച് നേരം നമ്മൾ ഓരോ കൂടെ വരികയാണെങ്കിൽ അവർക്ക് നീന്താൻ പഠിക്കുകയും ചെയ്യാം, അവർക്ക് തന്നെ ഒരു എൻജോയ്മെൻറ്റ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ കുട്ടികളെ മരത്തുമ്മ കയറി ചാടുന്നുണ്ട്. ഇവരെ മക്കളെ പഠിപ്പിക്കാൻ ഉപ്പാര് വന്നും ചെയ്തിരിക്കണ് കേട്ടോ. വൈകുന്നേരം കുറഞ്ഞ ടൈമിലൊക്കെ അവർക്ക് നീന്തം പഠിക്കലായും ചെയ്തു. കുട്ടികൾക്ക് ഇപ്പോൾ നല്ലതല്ലേ നീന്തം പഠിക്കുക എന്നുള്ളത്. അപ്പോൾ രണ്ട് കുട്ടികളായിട്ട് വന്നതാണ് ഈ ഇപ്പട്ടാ പഠിപ്പിക്കാനായിട്ട്. അപ്പം അങ്ങനെ ഇതാ മുകളിൽ കയറിയിട്ടാണ്, മാവിൻ്റെ മുകളിൽ കയറിയിട്ടാണ് നമ്മൾ ആദ്യക്കൂട്ടം ചാടുന്നത് കേട്ടോ. അപ്പോൾ എത്ര പറഞ്ഞ് മുകൾക്ക് കയറണ്ട, അടിയിൽ നിന്ന് ചാടിയാൽ മതി പറഞ്ഞാൽ കേൾക്കൂല. അതേമാതിരി തന്നെ കണ്ടില്ലേ പാലത്തുമെന്ന് ചാടുക, അതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഇവിടെ വന്നാൽ കാണുന്ന വൈബുകൾ കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇന്ന് പുറത്തേക്ക് പോയിരുന്നു, നല്ല സൂപ്പർ ആയിരുന്നു.
അത് കണ്ണ കണ്ടില്ല, പൊന്നൂസിന്റെ കണ്ണ കണ്ടില്ല, ചോന്തിക്കണു. അടി അച്ചു അച്ചു പിന്നെ വെള്ളത്തിൽ വന്ന് ഇറങ്ങിയിട്ട് തന്നെ ഇല്ല. അച്ചുട്ടിയാ വെള്ളത്തിൽ വന്ന് ഇറങ്ങിയിട്ടില്ലല്ലോ? ഇല്ല, പേടി. ഏ ആ ഞാൻ വന്നില്ലേ, ഞാൻ ഇജ്ജ് ഇറങ്ങായിട്ടല്ലേ? ഏ ഞാൻ ഇനി വരൂല, ഇജ്ജ് ഇറങ്ങാത്തോണ്ട് ഇനി വരൂല. ഇല്ല ഇല്ല, ഉമ്മച്ചി പിടിച്ചാലിടണോണ്ട് ഇജ്ജ് ഇറങ്ങിയല്ലോ. ഏ ഇല്ല അച്ഛ. അപ്പോൾ ഇതാ ഗൈസ് ഇന്നത്തെ അടിപൊളി ഉണ്ടോ വൈകുന്നേരം ഏതായാലും അടിപൊളിയായിട്ടോ നമ്മളെ ചുള്ളിച്ചോളയിൽ.
ചാടിക്കിറങ്ങാന്
ഇനി എങ്ങോട്ടാ പോണത് അല്ലയോ? ഇനി എന്തിനാ പോണത്? പൊന്നൂസിന്റെ കണ്ണിന്റെ കോലം കണ്ടില്ലേ?
കാണാൻ തോന്നുന്നുണ്ടോ?
ആ മുഖമൊക്കെ ചോന്ത്, നീന്താ അറിയില്ല.
ഇവര് പോയി.
ആ വേണ്ട, നമ്മള് നോക്കിയാ ഏ ഒരാളുണ്ടാവും.
ആ ഇല്ല, ആ ആളുണ്ട്.
അല്ലേ പോരെ. അപ്പൊ ഇതാ അവർക്ക് എണീറ്റ് പോരാന് ഇപ്പൊ തോന്നണില്ല കേട്ടോ, ഇൻട്രസ്റ്റ് ഇല്ല. ഇനി കുറച്ചും കൂടി കഴിയട്ടെ, ബാങ്ക് കൊടുക്കട്ടെ പറഞ്ഞ് നിൽക്കണം കേട്ടോ.
ആരെ
ഇതാ നമ്മൾ ആദ്യമോനൊക്കെ ബാങ്ക് കൊടുക്കട്ടെ എന്നിട്ട് പോവാച്ചിട്ട് പൊന്നൂസും ആദിക്കുട്ടനും. അപ്പൊ ഏതായാലും അടിപൊളിയായിരുന്നേ അച്ചുട്ടി. അപ്പോ അച്ചു വാ വാ വാ. അപ്പോൾ ഇതാ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
അപ്പോൾ ഏതായാലും കുട്ടികൾക്ക് നല്ല അടിപൊളിയായിക്കണ്. കുട്ടൻ കുട്ടികളെ ചാടിക്കളിയും നീന്തലും ഒക്കെ ആയിട്ട് നല്ല ഉഷാറായിക്കണ്. പൊന്നൂസിനെ നീന്താൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ വന്നാൽ മക്കൾക്ക് നീന്തൊക്കെ പഠിഞ്ഞോളൂ കേട്ടോ. പക്ഷെ നമുക്ക് വരാൻ കൂടലില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യട്ടോ. അപ്പോൾ thank you, bye bye.
ഇനി ചാലിക്ക്
ഏ ഞാൻ ചാൽക്കൊന്നും ഈ പെരീക്ക് ഏ ഇനി പെരീക്ക് പെരീക്ക്
ചാലി പോവാ. ചാലി.
അയ്യ മണ്ടണ്ട, സാവധാനം പോയാൽ മതി. അങ്ങനെ പെരീക്ക് എല്ലാവരും പോവാണ് കേട്ടോ. അച്ഛാ നടന്നോളൂ, നടന്നൂടെ.
അച്ചുട്ടിൻ്റെ വൺ ടു ത്രീ സ്റ്റാർട്ടാണ്. One two three go peak. Lacha I ഓ Achu ഓടരുതേ. മഴ ഊക്ക് കൂടുമ്പോഴത്തേ നമ്മൾ പെരയിലെത്തണം ഗൈസ്. അങ്ങനെ ഇതാ ചെറുതായിട്ട് മഴ പാറ്റുണ്ട് കേട്ടോ. എന്നാലും ഞങ്ങളിവിടെ പെരയിലെത്തിയിട്ടുണ്ട്. ഇക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ.